Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളെ ടൈറ്റിൽ കണ്ടതുപോലെ how to heal your broken heart. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം എത്ര തന്നെ ചാലഞ്ചിങ് ആണെങ്കിലും, നിങ്ങൾക്ക് എത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെങ്കിലും, നിങ്ങൾ ഈ ഒരു സമയം ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ സാഹചര്യത്തെ കുറച്ച് കൂടുതൽ ഈസി ആയിട്ട് മറികടക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിപ്പോൾ എന്താണ് അറിയേണ്ടത്? നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിൽ അതെന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളിലേക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ റീസൺസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതെന്താണ്, അതെങ്ങനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നിങ്ങളിതിൽ ഏതെങ്കിലും ഒരു പിക്ചേഴ്സ്, ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. ഇത് group number 1 and this is group number 2. Yes, നമുക്ക് group number 1 നിങ്ങളുടെ ഒരു റീഡിങ്ങിലേക്ക് കടക്കാം. എങ്ങനെ നിങ്ങളുടെ ബ്രോക്കൺ ഹാർട്ട് നിങ്ങൾക്കിപ്പോൾ മെൻഡ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ അറിഞ്ഞ് ഇരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? യെസ്, എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ വളരെയധികം സ്റ്റക്കായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾ വളരെ കൺട്രോൾഡായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തതായിട്ടുള്ള അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ നിങ്ങളായിട്ട് തന്നെ ആ ഒരു അവസ്ഥ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത് നിങ്ങളുടെ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു ഇഷ്യൂ ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ചില വ്യക്തികൾക്കെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. ഒരു സ്റ്റെബിലിറ്റി, ആ ഒരു മിസ്സിംഗ് ആണ്, ഒരു സ്റ്റെബിലിറ്റി, ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി, അതൊക്കെ ഒരു മിസ്സിംഗ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ചില വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ് വളരെയധികം സ്റ്റക്കായതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സ്റ്റക്കാണ്. സ്റ്റക്നെസ് ആണ് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് അനുഭവിക്കുന്നത്. അതിൻ്റെ ഒരു മേജർ റീസൺ എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ വളരെ സ്റ്റക്കായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്ക് ഏസ് ഓഫ് സ്വോർഡ്സ് മാജീഷ്യൻ വന്നിട്ടുണ്ട്, page of pentacles, justice. Okay, Three of Swords, Ten of Pentacles, Queen of Pentacles, Ace of Pentacles and Devil card വന്നിട്ടുണ്ട്. ബോട്ടം എനർജി നമുക്ക് സിക്സ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സ്റ്റക്കായിട്ട് നിങ്ങൾ ഇരിക്കുന്ന ഒരു അവസ്ഥ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുന്നുണ്ട് ഡെഫിനറ്റ്ലി. എന്നാൽ ഈ ഒരു സമയം ഇതൊരു കാർമിക് സൈക്കിൾ പോലെ നിങ്ങൾ അനുഭവിച്ച് തീർക്കുക എന്നുള്ളതും ഒരു യൂണിവേഴ്സൽ ജസ്റ്റിസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കർമ്മ ക്ലിയർ ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസിനുള്ള ഒരു വാതിൽ തുറന്നു തരും എന്നുള്ളതാണ്. ഫിനാൻഷ്യൽ അബണ്ടൻസ് മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു ഫാമിലി സ്റ്റെബിലിറ്റി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഒരു സെലിബ്രേഷൻ നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ട്. ഇവിടെ ശക്തമായ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ. നമ്മൾ ബ്രോക്കൺ ഹാർട്ട് എങ്ങനെ മെൻഡ് ചെയ്യാം എന്നുള്ളൊരു ചോദ്യമായിരുന്നു ചോദിച്ചത്. ഇവിടെ നമുക്ക് ഈ ഒരു ത്രീ ഓഫ് സ്വോർഡ്സ് തന്നെ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ആ ബ്രോക്കൺ ഹാർട്ടിന്റെ ഒരു ഡെപ്ത് ആണ് ഇവിടെ കാണിച്ചു തരുന്നത്. അത് നിങ്ങളുടെ ഒരു കണക്ഷൻ, ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിനെ തുടർന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യം വന്നിട്ടുള്ളത്, ഇപ്പോൾ അനുഭവിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ സോള് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെയധികം മാനിഫെസ്റ്റേഷൻ പവർ ഉണ്ട്. ഈ ഒരു റെഡ് കളർ കാണിക്കുന്നത് തന്നെ നിങ്ങളുടെ പാഷൻ ആണ്. അതുപോലെ ഈ ഒരു വൈറ്റ് കളർ കാണിക്കുന്നത് നിങ്ങളുടെ പ്യുവർ ആയിട്ടുള്ള ഇന്റൻഷൻസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഇൻഫിനിറ്റി സിമ്പിൾ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അബണ്ടൻസ് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് പെന്റക്കിൾസ് ആണ്. അപ്പൊ ആ ഒരു ഫിനാൻസിലേക്കുള്ള നിങ്ങളുടെ ഒരു ദൂരം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഫിനാൻസ് എന്ന് പറയുന്നതും ഇൻഫിനിറ്റ് ആണ്. നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന വെൽത്ത് ഈ ഒരു ലൈഫ് ടൈമിൽ അത് ഇൻഫിനിറ്റ് ആണ് എന്നുള്ളതാണ്. അതായത് ആ വെൽത്ത് നിങ്ങൾക്ക് കളക്ട് ചെയ്യാനുള്ള പൊട്ടൻഷ്യലും ഇൻഫിനിറ്റ് ആണ്. നിങ്ങൾക്ക് ഒരു വഴിയിൽ കൂടി അല്ല നിങ്ങൾക്ക് ഇൻകം വരാൻ പോകുന്നത് അല്ലെങ്കിൽ വെൽത്ത് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടെ പക്കൽ ഒരുപാട് കഴിവുകളുണ്ട്. നിങ്ങൾക്ക് പല രീതിയിലും നമ്മളൊരു ക്ലീശ രീതിയിൽ ചിന്തിക്കാതെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, തിരികെ വരുന്നു, അതാണ് എന്റെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്നുള്ളതിന് ഉപരിയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് പൊട്ടൻഷ്യൽസ് ഉണ്ട്. നിങ്ങൾക്ക് പല വ്യക്തികളെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. അതുവഴി നിങ്ങളുടെ വെൽത്ത് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ടും സാധിക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഇവിടെ ഇമോഷണൽ ബാലൻസ് ആൻഡ് കൺട്രോൾ ഉണ്ട്. നിങ്ങൾക്കൊരു അഡ്വൈസ് കൊടുക്കാനായിട്ടൊക്കെ നിങ്ങൾക്ക് പറ്റും. അതുപോലെ തന്നെ എങ്ങനെ നിങ്ങളുടെ മെൻറ്റാലിറ്റി നിങ്ങൾക്ക് മോൾഡ് ചെയ്തെടുക്കണം എന്നും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, വ്യക്തമായിട്ട് അറിയുന്ന വ്യക്തികളാണ്. ഈ ഒരു സമയത്തെ ഒരു സ്റ്റക്നെസ് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ അധികമായിട്ടുള്ള ഒരു വിസ്ഡം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഇത് ചില വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങളൊരു കരിയറിൽ സ്റ്റക്കായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നുണ്ട് കരിയറിൽ. അതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കില്ലേ ഒരു ഓപ്പർച്യൂണിറ്റി, പക്ഷെ അത് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെ തേടി വരുന്നുണ്ട്. It's on the way എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ച് ഒന്ന് പേഷ്യൻസോടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി ഗ്രാബ് ചെയ്യാനായിട്ട് സാധിക്കും. അത് വഴി നിങ്ങൾക്കൊരു പുതിയ ഫിനാൻഷ്യൽ ഓപ്പണിങ്ങും ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ചിന്താ രീതിയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നൊരു സമയമാണ്. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഇവിടെ നിങ്ങൾക്ക് ഫിനാൻസിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം നിങ്ങളുടെ ഈ ഒരു സാഹചര്യം, ബ്രോക്കൺ ഹാർട്ട് എന്നുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഇപ്പോൾ മെൻഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് രീതികൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലി ആയിട്ട് കൂടുതൽ കണക്ട് ചെയ്യുക, നിങ്ങളുടെ പാരൻസുമായിട്ട് നിങ്ങളുടെ കസിൻസുമായിട്ടൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കണക്ട് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലത്തിൽ നിന്ന് നിങ്ങൾക്കൊരു റിലാക്സേഷൻ ലഭിക്കും. രണ്ടാമത്, നിങ്ങളുടെ ഫിനാൻസ് നിങ്ങൾക്ക് അത് വോയിസിൽ കൂടെ, അതായത് മറ്റ് വഴികളിലും കൂടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിലേക്ക് നിങ്ങളുടെ ഒരു കോൺസെൻട്രേഷൻ നിങ്ങളിപ്പോൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ വഴികൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരും. കാരണം നിങ്ങൾ അസാധാരണയായിട്ടുള്ള ഒരു വെൽത്ത് നേടിയെടുക്കേണ്ട വ്യക്തികളാണ്. നമുക്ക് ഇവിടെ ഒരു ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ഇത് ഒരു കാർമിക് സോൾമേറ്റിനെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിലവിൽ ഒരു കാർമിക് സോൾമേറ്റ് ഉള്ളതായിട്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിപ്പോൾ വളരെയധികം ടോക്സിസിറ്റി, അതിൽ നിന്ന് ആയിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു ബ്രോക്കൺ ഹാർട്ട് എന്നുള്ള സിറ്റുവേഷൻ വരെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചങ്ങലയുണ്ട്, ഇതൊരു അൺനെസസറി ആയിട്ടുള്ള ഒരു ചെയിനാണ് നിങ്ങളെ അവരെയും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ചെയിൻ നിങ്ങൾ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളത് പറയുന്ന സമയത്ത് വളരെ ഈസിയാണ്, പക്ഷെ അത് പ്രാവർത്തികമാക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. അതാദ്യം നിങ്ങൾ പ്രാവർത്തികമാക്കേണ്ടത് നിങ്ങളെ ആരാണോ അത്രയും വേദനിപ്പിക്കുന്നത്, നിങ്ങളുടെ മനസ്സ് നിങ്ങൾ അവിടെ അത്രയും കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും പെയിൻ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് ആദ്യം നിങ്ങളുടെ മനസ്സിലാണ് നിങ്ങൾ ഈ ഒരു ചെയിൻ ബ്രേക്ക് ചെയ്യേണ്ടത്. അതൊരു തരത്തിലൊരു ഡിറ്റാച്ച്മെന്റ് ആണ്, ഇമോഷണൽ ഡിറ്റാച്ച്മെന്റ് ആണ്. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒരു എക്സ്പെക്ടേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരികെ എടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. അതുവഴി നിങ്ങളുടെ ഒരുപാട് പ്രോബ്ലംസിനുള്ളൊരു സൊല്യൂഷനാണ് വരുന്നത്. നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് Six of Pentacles ആണ്. ഇതും കാണിക്കുന്നത് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ അബൻഡൻസിനെ തന്നെയാണ്. സ്മൂത്തായിട്ട് നിങ്ങളുടെ ഫിനാൻസ് ഇനി മുന്നോട്ടേക്ക് പോകുമെന്നുള്ള ഒരു അഷുറൻസ് തന്നെയാണ്. ഒരു ഫിനാൻഷ്യൽ ബാലൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളതിലേക്കുള്ള ഒരു ഫിനാൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് സിറ്റുവേഷൻസ് മാറുന്നുണ്ട്. നിങ്ങളുടെ എനർജി ഇപ്പോൾ യൂണിവേഴ്സ് ഡിമാൻഡ് ചെയ്യുന്നത് ഈ ഒരു ഫിനാൻഷ്യൽ സൈഡിലേക്ക് ഫോക്കസ് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി തന്നെയാണ് ഒരു പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്, ഈ ഒരു ബ്രോക്കൺ ഹാർട്ട് എന്നുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് യൂണിവേഴ്സ് നിങ്ങളോട് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഫ്ലോയിലേക്ക് നിങ്ങൾ അലൈൻ ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ പറയാനുള്ളത്. സോ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി, നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടാതെ നമ്മളുടെ ചാനലിന്റെ മറ്റ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് ഒരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇനി ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, group നമ്പർ 2 നിങ്ങളുടെ റീഡിംഗ് ആണിത്. നിങ്ങളുടെ ബ്രോക്കൺ ഹാർട്ട് എങ്ങനെ നമുക്ക് മെൻഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാഹചര്യങ്ങൾ പലതായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് റിലേഷൻഷിപ്പിൽ നിന്നായിരിക്കാം, എന്നാൽ അത് not necessarily relationship ആയിരിക്കണം എന്നില്ല. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ് കൊണ്ടായിരിക്കാം, ഏതെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ വൈസിലുള്ള പ്രോബ്ലം ആയിരിക്കാം. എന്ത് തന്നെ നിങ്ങളുടെ റീസൺ ആണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങളുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് സന്തുലിതമാക്കാൻ വേണ്ടിയിട്ട്, ബാലൻസ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. Yes, okay, the Devil card വന്നിട്ടുണ്ട്. Judgment, Nine of Swords, Queen of Pentacles, Two of Cups, Page of Swords, King of Swords, Hermit, okay, Hanged Man energy, the Emperor, Page of Cups, Two of Pentacles. Yes, ഇവിടെ group നമ്പർ 2 നിങ്ങൾ ഒരു ട്വിൻ ഫ്ലെയിം സ്റ്റേജസിലാണ് എന്ന് കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ വ്യക്തമായിട്ടൊരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
നിങ്ങൾ രണ്ട് സിറ്റുവേഷൻസിൽ ജഗ്ഗിൾ ചെയ്യുന്നതായിട്ടുള്ള സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ പറ്റാത്ത അത്രയും ഒരു മനോവേദന നിങ്ങൾ കൊണ്ടു നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ ചെറിയ രീതിയിൽ നിങ്ങൾ എടുക്കാത്തതായിട്ടുള്ള ആക്ഷൻസിന് നിങ്ങൾക്കൊരു ഗിൽറ്റ് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളെ ചെറിയ രീതിയിലല്ല ഒന്ന് സ്റ്റക്ക് ആക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സ്റ്റക്നെസ്സിന്റെ അകത്ത് വേറൊരു പേഴ്സ്പെക്റ്റീവും കൂടെ ഒളിഞ്ഞു കിടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ കണ്ണിൽ കൂടി നിങ്ങൾ കാര്യങ്ങളെ നോക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ സ്റ്റക്ക് ആവുന്നത്. നിങ്ങളുടേതായിട്ടുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അത് നിങ്ങൾ പക്ഷെ യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല ഈ ഒരു സമയത്ത്. അപ്പൊ നിങ്ങൾ ഈ വിഷമിക്കുന്ന സമയത്തും നിങ്ങൾ അങ്ങനത്തെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീക്ഷണത്തിൽ കൂടെ ഈ ഒരു പ്രോബ്ലത്തിനെ നോക്കി കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഹാഫ് വാട്ടർ ഉള്ളപ്പോൾ നമുക്കത് ഹാഫ് എംപ്റ്റി എന്നും പറയാം, ഹാഫ് ഫിൽഡ് എന്നും പറയാം. അത് ഓരോ വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ നിങ്ങൾ അതിലേത് വ്യക്തിയാണെന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. ഇല്ലാത്തതിനെയാണോ നിങ്ങൾ കൂടുതൽ കാണുന്നത്, ഉള്ളതിനെയാണോ നിങ്ങൾ അക്നോളജ് ചെയ്യുന്നത്? ആദ്യം അത് മനസ്സിലാക്കുക. അതെല്ലാം നമ്മളുടെ ഒരു പേഴ്സ്പെക്റ്റീവാണ്. നമ്മൾ എങ്ങനെ ഇതിനെ നോക്കി കാണുന്നു എന്നുള്ള നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡിനെ ഡിപ്പെൻഡ് ചെയ്താണ് നിങ്ങളുടെ പ്രോബ്ലംസ് ഉണ്ടാവുക. അങ്ങനെ ഒരു ജഡ്ജ്മെന്റിന്റെ ഒരു കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഡെവിൾ കാർഡ്, ജഡ്ജ്മെന്റിന്റെ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ പേഴ്സ്പെക്റ്റീവുകളെ നിങ്ങൾ ഒന്ന് പുനഃപരിശോധന നടത്തേണ്ടതായിട്ടുള്ള ഒരു സമയമാണ് ഇത്. നിങ്ങൾക്ക് ഇപ്പോഴും ഒരു അവസരം അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും ഈ ഒരു പ്രോബ്ലം കറക്റ്റ് ചെയ്യാനുള്ള അവസരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈവൻ ദോ നിങ്ങൾ ഇപ്പോൾ അത് കാണുന്നില്ലായിരിക്കാം, പക്ഷെ ആ ഒരു അവസരം നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഈ ഒരു അവസരവും നിങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഇനി ഇങ്ങനെയൊരു അവസരം ഉണ്ടാവണമെന്നില്ല. This is your last chance എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഡെവിൾ കാർഡ് ആൻഡ് എംപറർ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളുടെ പ്രോബ്ലംസിന് ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ഒരു കാർമിക് സോൾമേറ്റുമായിട്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഡീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. അത് നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ആണെന്ന് തെറ്റിദ്ധരിക്കുന്നതായിരിക്കാം. ട്വിൻ ഫ്ലെയിം സ്റ്റേജസ് ആയിട്ടാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ഒരു കാർമിക് സോൾമേറ്റുമായിട്ട് നിങ്ങൾ ഡീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കൊരു ട്വിൻ ഫ്ലെയിം ആണോ എന്നുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അവിടെ ഡെഫിനറ്റ്ലി ഉണ്ടാവാം.
ഇവിടെ നമുക്ക് ഈ ഒരു ടു ഓഫ് കപ്സ് വന്നതിനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ ഉള്ള നിലവിലുള്ള കാർമിസിറ്റി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷനിലേക്ക് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരിക്കാം. അത് കരിയർ വൈസ് ആയിരിക്കാം, അതല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വൈസ് ആയിരിക്കാം, ഫിനാൻഷ്യൽ വൈസും ആയിരിക്കാം. ഇത് നിങ്ങളുടെ ഫിനാൻസുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് പറയാം. ടു ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ ഉണ്ട്. മേ ബി റിസ്ക് എടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഭയമാണ് ഏത് ചൂസ് ചെയ്യണം എന്ന്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ മറ്റത് ഉപേക്ഷിക്കണം, രണ്ടും കൂടെ നിങ്ങൾക്ക് ഒന്നിച്ച് ലഭിക്കില്ല എന്നുള്ളൊരു സാഹചര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ്, നിങ്ങൾക്ക് എന്ത് ഓപ്ഷനാണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു തിങ്കിങ്ങിലേക്ക് നിങ്ങൾ വരേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്. ഇപ്പോഴും നിങ്ങൾ ഒരു ഇമ്മച്യൂർ തിങ്കിങ്ങിലാണ്. റിയാലിറ്റി നിങ്ങൾ റിയാലിറ്റി ആയിട്ട് ഉൾക്കൊള്ളുന്നതിന് പകരം നിങ്ങൾക്ക് വേണ്ട ഒരു റിയാലിറ്റിയിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ടുള്ള സൊല്യൂഷൻസിലേക്കല്ല നിങ്ങൾ ഒരിക്കലും ലാൻഡ് ചെയ്യുക, മറിച്ച് വീണ്ടും ഒരു കാർമിക് സിറ്റുവേഷൻ ആണ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഹെർമിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അതിൽ നിന്നൊന്ന് പുറത്തിറങ്ങി നിന്നിട്ട് ആ സാഹചര്യത്തിനെ കുറിച്ച് കൂടുതൽ ഇൻഡെപ്തിൽ പഠിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. മറ്റ് വ്യക്തികൾ ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ ഇമോഷൻസിനെ കുറിച്ചും അവരുടെ പെർസ്പെക്റ്റീവുകളെ കുറിച്ചും കാഴ്ചപ്പാടുകളെ കുറിച്ചും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുന്ന സമയത്ത് നിങ്ങളുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ എവിടെയാണ് മിസ്റ്റേക്സ് പറ്റിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി വരികയും ചെയ്യും എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജാണ്. അങ്ങനെ ഒരു വെളിച്ചം ഈ ഒരു പ്രോബ്ലത്തിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് നിങ്ങളുടെ ഒരു മേജർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണ്. ഇതിനെയാണ് നമ്മൾ മെച്ചുവേർഡായിട്ട് കാണുക എന്ന് പറയേണ്ട അവസ്ഥ വരുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവിൽ നിങ്ങൾ ഈ പ്രോബ്ലത്തിനെ കാണുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ കിങ് ഓഫ് സ്വോർഡ്സും ഡിമാൻഡ് ചെയ്യുന്നത്. ഒരു ന്യായാധിപന്റെ റോളിൽ ഇരുന്നുകൊണ്ട് ഒരു വിധി വിധിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ തന്നെ ഇൻവോൾവ് ആയിട്ടുള്ള നിങ്ങളുടെ പ്രോബ്ലത്തിന് നിങ്ങളുടെ ഉള്ളിലാണ് നിങ്ങൾ ഈ ന്യായവിധി അവിടെ കൊണ്ടുവരേണ്ടത്. അപ്പൊ അതിന് നിങ്ങൾ വളരെ ന്യൂട്രൽ ആയിട്ട് നിൽക്കണം. നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഒരു ജഡ്ജ്മെന്റ് കൊണ്ടുവരാൻ പാടില്ല. കാരണം ഇവിടെ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
നിങ്ങൾക്കിവിടെ ത്രീ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അതായത് ടീം വർക്ക്സ് ചെയ്യേണ്ട വ്യക്തികളാണ്, കൊളാബറേഷൻസ് ചെയ്യേണ്ട വ്യക്തികളാണ്, ഒരുപാട് പേരെ നിങ്ങൾ ലീഡ് ചെയ്യേണ്ടതായിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളെ ഒരുപാട് പേര് നോക്കി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന പല കാര്യവും ഒരു ടോക്ക് ഓഫ് the town എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം അവര് എല്ലാത്തിനും നിങ്ങളെ ഒരു കമ്പാരിസൺ ആയിട്ട് ഒരു ബെഞ്ച് മാർക്കായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നിങ്ങളുടെ കരിയർ വൈസ് ആണ് അത് കൂടുതലും ഉള്ളത്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി അങ്ങനെയൊക്കെയാണ്. നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്, റെസ്പോൺസിബിലിറ്റി ഒക്കെ വളരെയധികം ഉള്ള വ്യക്തികളാണ്. പക്ഷെ അതിനൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. നിങ്ങളല്ലാത്ത രീതിയിലേക്ക് ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പൊ അതിനാണ് നിങ്ങൾ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത്, തിരികെ യഥാർത്ഥ നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു കാർമിക് സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ ചില സാഹചര്യമായിട്ട് നമ്മൾ അങ്ങ് അഡാപ്റ്റ് ആയി കഴിയുന്ന സമയത്ത് നമ്മൾ അതിലങ്ങ് കംഫർട്ടബിൾ ആകും. പിന്നെ അതൊക്കെ പിന്നെ നിങ്ങളത് എത്ര ആഗ്രഹിച്ചാണത് തുടക്കത്തിൽ നേടിയത്, അത് ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു വാല്യൂ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പൊ അതിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന എനർജിയും ഫോക്കസും ഒക്കെ കുറഞ്ഞ് കുറഞ്ഞ് തീരെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥ. അങ്ങനെ ഇവിടെ നിങ്ങളുടെ കരിയറിലാണെങ്കിലും ഒക്കെ തന്നെ ഒരു മടിയും ഒരു അലസതയൊക്കെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതായിട്ട്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾ കുറച്ച് ലേസി ആയിട്ട് കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്സിനെ നിങ്ങൾ കുറച്ച് ലേസി ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അത്ര ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കാര്യങ്ങളെ നിങ്ങൾ വേണ്ട സമയത്ത് ഡീൽ ചെയ്യുന്നില്ല, അത് പിന്നത്തേക്ക് നിങ്ങൾ മാറ്റി വെക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പൈലപ്പ് ചെയ്ത് പിന്നീട് അതൊരു ചെറിയ പ്രോബ്ലം ഒരു വലിയ വലിയ പ്രോബ്ലമായിട്ട് മാറുന്ന ഒരു അവസ്ഥ. സൂചി കൊണ്ട് എടുക്കേണ്ടത് നമ്മൾ തൂമ്പ കൊണ്ട് എടുക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ നീങ്ങുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി നിങ്ങൾ എപ്പോഴും പ്രസന്റ് ആയിരിക്കണം. നിങ്ങൾ പ്രസന്റിൽ ജീവിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം, അതുപോലെ തന്നെ അതിന് വേണ്ട ഡേ ഡ്രീമിങ് നിങ്ങൾ ചെയ്യണം. ആ ഡേ ഡ്രീമിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫ്യൂച്ചറിസ്റ്റിക്കൽ ഗോൾസിനുള്ള പ്ലാനിങ് ആണ്. പക്ഷെ അത് ഇവിടെ രണ്ടും നടക്കുന്നില്ല. നിങ്ങൾ പ്രസന്റിലും ഫുള്ളി ഇൻവോൾവ് ആയിട്ടിരിക്കുന്നില്ല, ഫ്യൂച്ചറിലേക്കും പ്ലാനിങ്സ് നടത്തുന്നില്ല. നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു വേർഷനിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധയും എഫേർട്ടും ഒന്നും നിങ്ങളുടെ ജോലിയിലോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ ഒന്നും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ക്യാരീഡ് അവേ ആയി പോയിട്ടുണ്ട് നിങ്ങൾ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സോൾമേറ്റ് കണക്ഷനിൽ ഇപ്പോൾ ഒരു കാർമിസിറ്റി വന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് ഉള്ളത് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷന്റെ, അങ്ങനെ ഒരു സിറ്റുവേഷന്റെ ഒരു റിലേഷൻഷിപ്പിന്റെ ഒക്കെ ഒരു വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുക, അതിനൊരു വേർത്ത് കൊടുക്കുക, അത് നിങ്ങൾ അക്നോളജ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളൊരു അക്നോളജ്മെന്റ് നടത്തുന്നില്ല. അപ്പം അവസാനം ഇത് കയ്യിൽ നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം ഉണ്ടായിട്ടുള്ളത്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു മേജർ ആയിട്ടുള്ള ഒരു കാര്യം, ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് സിമ്പിൾ, വളരെ സിമ്പിളാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ പ്രാക്ടീസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഗുണകരമായി വരും. നമ്മളെപ്പോഴും അക്നോളജ്മെന്റിന്റെ ആ ഒരു ഫ്രീക്വൻസിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും വീണ്ടും അതുപോലെയുള്ള കാര്യങ്ങൾ തന്നെ അട്രാക്ട് ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ ഹോപ്നോപ്നോ പ്രെയർ പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങളുടെ കാർമിസിറ്റി കുറയ്ക്കാനായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് കാണിക്കുന്നുണ്ട്. എന്റർടൈൻമെന്റ് ഫണ്ണും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്, പക്ഷെ അത് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്നും നിങ്ങളെ വ്യതിചലിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളുടെ സമയം കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടെങ്കിൽ അത് ആയിരുന്നു നിങ്ങളുടെ ഒരു പ്രോബ്ലം. അതിൽ നിന്ന് നിങ്ങളെ തന്നെ മാറ്റി പഴയ ഒരു നിങ്ങളായിട്ട്, ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള നിങ്ങളിലേക്ക് തിരികെ വരിക എന്നുള്ള ഒരു സ്ട്രോങ് മെസ്സേജാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു സമയം നിങ്ങളിതാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു reading. അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.